അങ്ങനെയാണെങ്കിൽ എന്റെ പക്ഷത്തെ ഒരാളെ ഞാൻ വിളിക്കും.
ആര്? ആര്?
അവതാരപ്രതിഭയുടെ രൗദ്രദ്രാവം കൊണ്ട് കംപ്ലീറ്റ് ലോകത്തിലും എല്ലാവരെയും പ്രാഗി നിശബ്ദനാക്കുന്ന ഒരു വ്യക്തിയെ ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കാൻ പോവുകയാണ്. നമ്മുടെ സ്വന്തം നാണിത്തള്ള.
എന്റെ അമ്മ.
നാണിത്തള്ളേ,
എന്തൊക്കെയുണ്ട് മോളെ വിശേഷം?
അല്ലാ,
നീ ഇവിടെ ഉണ്ടാ?
പിന്നെ അന്ന് തൃശ്ശൂർ അമ്പലത്തിൽ നിന്ന് ആ സ്റ്റേജിൽ നിന്ന് ഇറങ്ങി ഓടിയ പിന്നെ ഇപ്പോഴല്ലേ കാണണേ.
ഞാൻ ആ വഴി ഓടി, നീ ഏത് വഴി ഓടിയടി?
ഞാൻ അവിടുന്ന് ബസ് സ്റ്റാൻഡ് വഴി ഓടി പോനെ.
ആ, നന്നായി.
എന്തായാലും അത് കഴിഞ്ഞിട്ട് പരിപാടിയൊന്നും ഉണ്ടായില്ലല്ലോ. ഇപ്പൊ എങ്ങനെ ജീവിക്കണ?
സുഖോടി, പക്ഷേ ഭയങ്കര ദുഃഖവുമുണ്ട്.
എന്താ അത്?
അതായത് എൻ്റെ മോൻ കല്യാണം കഴിച്ചൊരു കെട്ടിലമ്മനെ വീട്ടിൽ കൊണ്ടുവന്നതിന് ശേഷം ഒരു 10 രൂപ സമയം മുറുക്കാൻ വായിലിട്ടൊന്നും പറഞ്ഞ് തന്നിട്ടില്ല.
ആ, അല്ലാടി.
അല്ല, എനിക്ക് അവൻ്റെ ഒട്ടും വേണ്ട. എങ്കിലും തള്ളേന്നുള്ള വിളി നിർത്തിയിട്ട് അവൻ അമ്മേന്നുള്ള വിളി കേട്ടിട്ട് അവൻ്റെ കണ്ണടഞ്ഞാ മതി എന്നുള്ള ആഗ്രഹക്കാരിയാണ് ഞാൻ.